ഹലോ, ഇന്ന് ഞങ്ങളുടെ യാത്ര എന്ന് പറയുന്നത് നമ്മൾ കാസർഗോഡുകാരുടെ സ്വന്തം ബേക്കൽ ഫോർട്ടിലാട്ടാ. ബേക്കൽ കോട്ടയിൽ കാണാൻ പോയിട്ടില്ല, ശരിക്കും പറഞ്ഞാൽ ബീച്ചിലാണ് പോയത്, അടുത്തുള്ള ബീച്ചിലാണ് പോയത്. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് തന്നെ ഭയങ്കര ബോറിങ്ങാണ്. എങ്ങനെയാണ് ഈ ടൈം കളയാന്ന് ആലോചിക്കുമ്പോഴാണ് ഒരു ഐഡിയ വന്നത്, ബേക്കൽ ഫോർട്ട് പോവാം, നമുക്ക് ബീച്ചിൽ പോവാം. എത്ര സാഡ് മൂഡ് ഉണ്ടെങ്കിലും ഒന്ന് ഹാപ്പി ആവാൻ വേണ്ടിയിട്ട് ബീച്ചിൽ പോയാൽ മതി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ 5:30 മണിയാകുമ്പോൾ തന്നെ എത്തിയതാണ്. വെയിൽ ഒട്ടും താഴ്ന്നിട്ട, ഇതാ സൂര്യൻ കത്തി നിൽക്കുകയാണ്. ഞങ്ങളതുകൊണ്ട് ബീച്ചിൽ പോയി, ബീച്ചിലിറങ്ങിയില്ല ആദ്യമൊന്നും. അപ്പോൾ ഈ കുട്ടി മാത്രം വെള്ളം കണ്ട ഒറ്റ ഓട്ടം കാണുന്ന ഈ കുട്ടി മാത്രമേ ഇന്ന് ആദ്യമായിട്ട് ബീച്ചിലിറങ്ങിയിട്ടുള്ളൂ. ഞങ്ങൾ എന്ത് ചെയ്തു, മൊത്തത്തിലൊന്ന് ചുറ്റിക്കറങ്ങി. അതുപോലെ തന്നെ ഒരുപാട് ഗെയിംസൊക്കെ ഉണ്ട്, എന്തൊക്കെയോ ഗെയിംസ് ഉണ്ട്, ഫൺ ഫൺ ഗെയിംസൊക്കെ ഉണ്ട്, അത് കളിച്ചു. അതുപോലെ തന്നെ കുറേ പൈസ നഷ്ടമാക്കി, കുറച്ച് പൈസ കിട്ടിയിട്ടാ അതിലും കളിച്ചു, കിട്ടിയതിലും കളിച്ചു, എല്ലാം അങ്ങനെ കൊളാക്കി വെച്ചിട്ടോ ശരിക്കും പറഞ്ഞാൽ. പിന്നെ അമ്മക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു ഒട്ടകത്തിൽ റൈഡിങ്ങിൽ ഇരിക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അമ്മയോടൊപ്പം ഞാനും പോയി. ഈ കുട്ടിയെ ഫ്രീ ആയതുകൊണ്ട് ഈ കുട്ടിയും കൂട്ടിയിട്ടാണ്. അതാ നിങ്ങളിപ്പോൾ അങ്ങോട്ട് കാണുന്ന അതാണ് ബേക്കൽ ഫോർട്ട് ശരിക്കും പറഞ്ഞാൽ. അതാ പിന്നെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള റീൽസൊക്കെ എടുത്തു. പിന്നെ അതാ സൂര്യൻ അങ്ങ് താഴെ നിർത്തിയതും ഞങ്ങൾ പിന്നെ അങ്ങ് ഇറങ്ങിയിട്ടാ, ബീച്ചിലേക്ക് അങ്ങ് ഇറങ്ങി. പിന്നെ ഒരു അരമണിക്കൂർ ശരിക്കും പറഞ്ഞാൽ ഓളായിരുന്നു, ശരിക്കും സന്തോഷമായിരുന്നു. അങ്ങ് അതിമറന്ന് കളിച്ചു കേട്ടോ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ. പിന്നെന്താ പറയുക, പിന്നെ നമ്മൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ബേക്കൽ ഫോർട്ടിന്റെ എന്താ ആ ബീച്ചിന്റെ എന്താ രൂപം തന്നെ മാറും. ശരിക്കും നിങ്ങൾ വരണം കേട്ടോ, കാസർഗോഡ് വന്നവർ എന്തായാലും മസ്റ്റായിട്ട് ബേക്കൽ ഫോർട്ട് കാണണം, അവിടെ ബീച്ചിൽ കയറണം.